Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ തോതിൽ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്, തൊണ്ടവേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശബ്ദത്തിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിലെ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ലാ റയാലിനെ, റയാൽ സോസിഡാഡിനെ 4-0 എന്നുള്ള സ്കോർ ലൈനെ തകർത്തുകൊണ്ട് ലാലിഗയുടെ ടേബിളിൻ്റെ തലപ്പത്തെത്തിയിരിക്കുകയാണ് വീണ്ടും. അപ്പോഴേ ഫെബ്രുവരി 1-ാം തീയതി മറ്റൊരു കാറ്റലൻ ക്ലബ്ബായിട്ടുള്ള എസ്പാനിയോളിൻ്റെ ഗ്രൗണ്ടിലേക്ക് റയൽ മാഡ്രിഡ് യാത്ര തിരിക്കുമ്പോൾ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള പോയിൻറ്റ്സ് ഡിഫറൻസ് 7 പോയിൻറ്റ്സ് ആയിരുന്നു. 7 പോയിൻറ്റ്സിൻ്റെ അഡ്വാൻറ്റേജ് റയൽ മാഡ്രിഡിനുണ്ടായിരുന്നു. എസ്പാനിയോള് റയൽ മാഡ്രിഡിനെ അവിടെ വെച്ച് പരാജയപ്പെടുന്നു 1-0 എന്നുള്ള സ്കോർ ലൈനിന്. അങ്ങനെ ബാഴ്സലോണയുടെ മുമ്പിൽ എന്താണ് ഒരവസരം വന്നു ചേർന്നിരിക്കുന്നു പോയിൻറ്റ്സ് ഗ്യാപ്പ് കുറക്കാനായിട്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു മാസം കൊണ്ട് കാര്യങ്ങളെല്ലാം മാറി മറിയാണ്. ടേബിൾ അങ്ങോട്ട് ടേൺ ചെയ്യുന്നൊരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. റയൽ മാഡ്രിഡ് അവസാനത്തെ 5 ലാലിഗ മത്സരങ്ങളിൽ നിന്ന് 5 പോയിന്റ്സ് മാത്രം കരസ്ഥമാക്കിയപ്പോൾ അവസാനത്തെ 6 ലാലിഗ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ടേബിളിൻ്റെ തലപ്പത്തെത്തിയിരിക്കുകയാണ്. 57 പോയിന്റ്സാണ് ബാഴ്സലോണയ്ക്കുള്ളത്. അതോടൊപ്പം തന്നെ സിമിയോണിയുടെ പോരാളികൾ മികച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നുണ്ട്. അവർ രണ്ടാം സ്ഥാനത്ത് 56 പോയിന്റ്സുമായിട്ടിരിക്കുന്നുണ്ട്. ബാഴ്സലോണയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഒരൊറ്റ പോയിന്റ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. മൂന്നാം സ്ഥാനത്ത് റയൽ മാഡ്രിഡ് ഇരിക്കുകയാണ് 54 പോയിന്റ്സുമായിട്ട്. അപ്പോൾ റയൽ മാഡ്രിഡുമായിട്ട് 3 പോയിന്റ്സിൻ്റെ അഡ്വാൻറ്റേജാണ് നിലവിൽ ബാഴ്സലോണയ്ക്കുള്ളത്. അപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഒരു റോളർ കോസ്റ്റർ റൈഡാണ് ഈ സീസണിൽ സോ ഫാർ ഉണ്ടായിട്ടുള്ളത്. ഇനിയും 12 ലാലിഗ മത്സരങ്ങൾ ബാക്കിയുണ്ട്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു ക്ലാസിക്കോ ബാക്കിയിരിക്കുന്നുണ്ട്. അത് ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ മത്സരമുണ്ട്, അത് മെട്രോപൊളിറ്റാനിലേക്ക് പോകണം. അതേപോലെ തന്നെ ലീഗിലെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ സാൻ മാമേസിലേക്കുള്ള യാത്രയാണ്, ക്ലബ് അത്ലറ്റിക്കുമായിട്ടുള്ള പോരാട്ടം. അങ്ങനെ ഇനിയും കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളുണ്ട്, ബെറ്റിസുമായിട്ടുള്ള മത്സരം, അങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ട്വിസ്റ്റുകളും ടേണുകളും ഇനിയും നടക്കാൻ സാധ്യതയുള്ള ഒരു കിടിലൻ ടൈറ്റിൽ റേസാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ലാ ലീഗയിൽ. ഈ സീസണിൻ്റെ തുടക്കത്തിൽ എന്തായിരുന്നു, ബാഴ്സലോണ മികച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്തുകയായിരുന്നു. പിന്നെയാണ് ആ ഒരിടയ്ക്ക് വെച്ചിട്ടുള്ള അവരുടെ ആ ഒരു മോശം ഫോം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ക്ലിനിക്കലല്ലാത്ത ഭാഷ നമ്മൾ കാണുന്നു. അവരുടെ ആ ഹൈ റിസ്ക്കുള്ള ഹൈലൈനെ ബ്രീച്ച് ചെയ്യുന്ന ടീമുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇടയ്ക്ക് വെച്ച് ആ ഒരു മോശം പാച്ചിലൂടെ അവർ കടന്നു പോകുന്നു. അങ്ങനെ അവർ തുടക്കത്തിലുണ്ടാക്കിയ അവരുടെ ആ ഒരു ലീഡ് അവർ കളഞ്ഞു കുളിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതവർ വീണ്ടും തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലാണ് സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഹാൻസി Flick എന്ന് പറയുന്ന ജർമ്മൻ മാനേജർക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളതാണ്. കയ്യടി കൊടുക്കേണ്ട തരത്തിലുള്ള പരിപാടിയാണ് ചെങ്ങായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ജർമ്മനിയിൽ നിന്നും അങ്ങോട്ടേക്ക് വരുമ്പോഴേ എന്താണ് സംഭവം, ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം അങ്ങോട്ടേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ കാര്യമായിട്ട് മാർക്കറ്റിൽ ബാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നില്ല ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നിട്ടും അവർ ഡാനി ഓൾമോയാണ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെയും ഏരിയകളിൽ അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അവരതൊന്നും ചെയ്തില്ല. അങ്ങനെ എന്താണ് ഹാൻസി Flick അവിടെയുള്ള നിലവിലത്തെ സ്ക്വാഡിനെ അങ്ങോട്ട് അനലൈസ് ചെയ്യുന്നു, അസസ് ചെയ്യുന്നു. എന്നതിന് ശേഷം ചെങ്ങായി ലാമാസിയയിലേക്കൊരു തുറിച്ചുനോട്ടം നടത്തി. ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങല്ലേ എന്ന രീതിയിൽ പിന്നെ അങ്ങോട്ട് തുടങ്ങുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫി അവിടെ അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ബെർണാൽ എന്ന് പറയുന്ന ലാമാസിയ പ്രൊഡക്റ്റുമായിട്ടാണ് ആ മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടൊപ്പം വേറെ പല പ്ലേയേഴ്സിനും ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ പണ്ട് ബയണിലുണ്ടായിരുന്നപ്പോൾ തൻ്റെ കുന്തവനായിട്ടുണ്ടായിരുന്ന ലെവൻഡോസ്കി അവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വെറ്ററനായിട്ടുള്ള ലെവൻഡോസ്കിയാണ്. എന്നാലും എങ്ങനെയാണ് ചെങ്ങായിനെ കൊണ്ട് ഗോളടിപ്പിക്കേണ്ടത് കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരാളാണ്. മാത്രമല്ല ലെവൻഡോസ്കിക്കും അറിയാലോ ഗോളടിക്കുന്നതിനെക്കുറിച്ച്. പിന്നെ അങ്ങോട്ട് സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഈ ബെർണാലിന് ഇഞ്ചുറി പറ്റുന്നു, വീണ്ടും ലാമാസിയിലേക്ക് തന്നെ പോവുകയാണ്. ലാമാസിയിൽ നിന്നും കസേഡയെ പൊക്കിക്കൊണ്ടുവരുന്നു. കസേഡോ പിന്നെ ആ മിഡ്ഫീൽഡ് ഉണ്ടാക്കിയുള്ള ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ പെഡ്രിയൊക്കെ ഇഞ്ചുറിയും തിരിച്ചു വരുന്നു. പെഡ്രിയൊക്കെ ഇഞ്ചുറിയും തിരിച്ചു വന്നതിന് ശേഷം പെഡ്രി ഇപ്പോൾ ആ മിഡ്ഫീൽഡ് അങ്ങോട്ട് അടക്കി വാണുകൊണ്ടിരിക്കുകയാണ്. What a footballer man! കൺസിസ്റ്റൻസിയുടെ മരം അതാണ് പെഡ്രി, ഒരു രക്ഷയില്ല, അമ്മാതിരി കൺസിസ്റ്റൻസി. പിന്നെ റഫീനിയുടെ ഒക്കെ റിവൈവൽ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ സംഭവിച്ചത് ചെറുതാണോ അത്? അതായത് അദ്ദേഹത്തെ വിൽക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രീം ക്ലബിലേക്ക് അദ്ദേഹം വരുന്നു, പക്ഷേ അദ്ദേഹത്തിന് വിചാരിച്ചതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തെ വിൽക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്നിട്ട് ഇപ്പോൾ one of the most important പ്ലേയേഴ്സായിട്ട് മാറിയിരിക്കുകയാണ് റഫീനിയ. അദ്ദേഹം ഗോളുകൾ അടിക്കുന്നു, അസിസ്റ്റുകൾ പറയുന്നു, ഒപ്പം അൺലിമിറ്റഡ് റണ്ണുകൾ, ഓഫ് the ball റണ്ണുകൾ, work rate, അപാരമായിട്ടുള്ള വർക്ക് റേറ്റ്. അങ്ങനെ ഈ റഫീനിയയുടെ ഈ ഒരു റിവൈവലിനും റഫീനിയയുടെ അദ്ദേഹത്തിൻ്റെ തന്നെ കരിയറിലെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഈ റണ്ണിനും നമുക്ക് ഹാൻസി Flick തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഹൈ ലൈൻ ഹൈ റിസ്ക്കുള്ള ഒരു സാധനം അതത്ര എളുപ്പത്തിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇനിഗോ മാർട്ടിനസ് എന്ന് പറയുന്ന വെറ്ററനും അദ്ദേഹത്തിൻ്റെ കൂടെ കുബാർസി എന്ന് പറയുന്ന 17-കാരനും അതങ്ങോട്ട് മനോഹരമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. Alejandro Balde left back role മനോഹരമായിട്ട് കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റാക്കിങ്ങിലും ഇമ്പ്രൂവ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ കാണുകയാണ്. പിന്നെ അതുപോലെ തന്നെ കൂണ്ടെ മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് റൈറ്റ് ബാക്ക് റോൾ ഉണ്ടാക്കുന്നു. ഒബിയസ്ലി സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിൻ്റെ ഫോമിൽ ഡിപ്പും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ ഒരു കൂണ്ടയും ലമീൻ യമാലും തമ്മിലുള്ള ഒരു ഇമ്പാക്റ്റ് ആ ഒരു റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അറ്റാക്കിലും ഈവൻ ഡിഫൻസിലും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ ലമീൻ യമാലിനെ കുറിച്ച് എന്താ പറയുക, അൺലിമിറ്റഡ് ഡ്രിബിളുകളാണ്. ഡിഫൻഡർമാരെ ബാംബൂസിൽ ചെയ്തുകൊണ്ടാണ് ചെങ്ങായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ചെങ്ങായി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. What a footballer man, what a footballer. 17-കാരൻ ഒരു വിങ്ങിലും 17-കാരൻ ഡിഫൻസിലും, രണ്ടും ലാമാസിയ പ്രൊഡക്റ്റുകൾ. അപ്പോൾ അങ്ങനെ ഹാൻസി Flick തൻ്റെ ടീമിൽ ഓൾറെഡി ഉണ്ടായിരുന്ന റിസോഴ്സുകളെ വെച്ചും അതുപോലെ തന്നെ ലാമാസിയ പ്രൊഡക്റ്റുകളെ വെച്ചും എങ്ങനെ മാക്സിമൈസ് ചെയ്യാം എന്നുള്ളതായിരുന്നു അദ്ദേഹം കരുതിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡാനി ഓൽമോയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഡാനി ഓൽമോക്ക് ഇഞ്ചുറിയാണ് പ്രധാന പ്രശ്നം. ഇഞ്ചുറി ഇല്ലെങ്കിൽ ഓരോ മത്സരത്തിലും അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്രങ്കി ഡിയോങ് തുടക്കത്തിൽ അദ്ദേഹം പെക്കിംഗ് ഓർഡറിൽ താഴെയായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഒരു മിഡ്ഫീൽഡിലേക്ക് അദ്ദേഹം ഒരു പ്രധാന പ്ലെയറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അത്തരത്തിൽ ഓരോരുത്തരുടെയും ഗെയിം ഇമ്പ്രൂവ് ചെയ്യാൻ ഹാൻസി Flickന് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫിയിലേക്ക് എല്ലാവരെയും കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാഴ്സലോണ ഓൾറെഡി സൂപ്പർ കോപ്പ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ചാമ്പ്യൻസ് ലീഗും അവർ ശക്തമായിട്ട് പോരാടുന്നുണ്ട്. ലാലിഗയുടെ തലപ്പത്താണ് ഇരിക്കുന്നത്. Copa del Rey semi final second leg ഇനിയും കളിക്കാനുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ബാക്കിയുള്ള 3 ട്രോഫികളും അടിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇനി ഈ 3 ട്രോഫികളും അവർ നേടിയില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഹാൻസി Flick എന്ന് പറയുന്ന ഈ ജർമ്മൻകാരൻ അവർക്ക് ബിലീഫ് എന്ന് പറയുന്നൊരു സാധനം വീണ്ടും കൊണ്ടെത്തിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലേ? പണ്ട് മെസ്സിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു ബിലീഫ് ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ അടിക്കും ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ളൊരു ബിലീഫ്, അത് വീണ്ടും ഹാൻസി Flick കൊണ്ടെത്തിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഷാവി അവർക്ക് ലീഗ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അത് ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത് ഷാവിയുടെ ആ ഒരു ലീഗ് ടൈറ്റിൽ കിരീടം. പക്ഷേ ഇവിടെ ഹാൻസി Flick കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു വൈബ് അതൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. ഇനിയും കുറേ കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഈ ടീമിൽ ഇനിയും അഡീഷൻസ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഒരു സ്ട്രൈക്കർ വരണം, വിങ്ങിൽ അഡീഷൻസ് വരണം, അതേപോലെ തന്നെ ഡിഫൻസിൽ അഡീഷൻസ് കൊണ്ടുവന്നാൽ നല്ലതാണ്. മിഡ്ഫീൽഡും ഒരു പക്ഷേ അഡീഷൻ ആവശ്യമായിട്ട് വരുന്നുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഈ ടീമിൽ ഇനിയും അഡീഷൻസ് വേണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടിരിക്കുമ്പോൾ ഈ സ്ക്വാഡിൽ ഇപ്പോഴും ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളത് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഹാൻസി Flick അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയുടെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര ഈ ടീമിൽ അദ്ദേഹം പതിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഗെയിം മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകാനുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഈ ടീമിനെ പിന്നെന്താ പറയുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ പിന്നോട്ട് വലിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ടീമിൻ്റെ ഇൻഎക്സ്പീരിയൻസ് പല മത്സരങ്ങളും ഓൾറെഡി പിന്നെ തുറന്ന് കാണിക്കപ്പെട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഗെയിം മാനേജ് ചെയ്യാൻ പറ്റാത്ത, പ്രാഗ്മാറ്റിക് ആകേണ്ട സിനാരിയിൽ പ്രാഗ്മാറ്റിക് ആകാത്ത ഒരു ബാഴ്സലോണയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെ നമ്മൾ കൂട്ടിക്കഴിച്ച് നോക്കിക്കഴിഞ്ഞാലും ഹാൻസി Flick സോഫാർ ഈ സീസണിൽ ബാഴ്സലോണ ചെയ്തിട്ടുള്ള പണി അതൊരു അസാധ്യ പണി തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്, അല്ലേ? അപ്പോൾ ഹാൻസി Flick എന്ന് പറയുന്ന മാനേജർക്ക് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഒരു ടൈറ്റിലും അടിച്ചില്ലെങ്കിലും ഒരു സൂപ്പർ കോപ്പ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റേജ് ബാക്കിയുള്ള ട്രോഫികളനുസരിച്ച് അത്ര വലുതല്ല. പക്ഷേ സ്റ്റിൽ ഇനി ഒന്നും അടിച്ചിട്ടില്ലെങ്കിലും അടുത്ത അടിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ, ഉടനെ തന്നെ നമ്മൾ അടിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ. അതാണ് ഹാൻസി Flick ടീമിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ളത്. അത് ചെറിയൊരു സംഭവമല്ല. അപ്പോൾ ഈ ചെങ്ങായിക്ക് ഇനിയിപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ബാക്കിംഗ് കൂടി കൊടുത്താൽ ചെങ്ങായി പണി ശരിക്കും എടുത്ത് കാണിച്ചു തരും. അതാണ് ഹാൻസി Flick. അപ്പോൾ എന്തായാലും ഇനി ഈ ലാ റയാലിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അതിൽ ലാ റയാലിന്, റയൽ സോസിഡാഡിന് തുടക്കത്തിൽ തന്നെ ഒരു റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. 17-ാമത്തെ മിനിറ്റിലെങ്ങാനാണ് ആ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 10 പേര് വെച്ച് കളിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ 10v11 ആയിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ഡോമിനൻസ് ആണ് നമുക്ക് ബാഴ്സലോണയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. 33 അറ്റംപ്റ്റുകൾ ബാഴ്സലോണ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 10 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഇമാനുവൽ അൽഗ്വാസിലിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ഷോട്ട് പോലും മത്സരത്തിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അവർ ആ ഒരു 10 പേര് ചുരുങ്ങിയ ശേഷം എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ധാരണയിലാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. 4-ൽ ഒതുങ്ങിയത് ഭാഗ്യം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് റയൽ സോസിഡാഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൽ ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സോഫിയ റിവെഞ്ച് എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതേ സീസണിലെ നവംബറിൽ സാൻ സെബാസ്റ്റ്യനിലേക്ക് ബാഴ്സലോണ യാത്ര തിരിച്ചപ്പോൾ റയൽ സോസിഡാഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരം 1-0 എന്നുള്ള സ്കോറിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അല്ല, റയൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. അപ്പോൾ അതിലേ സോഫിയ എന്ന് പറയുന്ന ബാഴ്സലോണയുടെ ഒരു ഫാൻ ആള് ആ മൊമെൻറ്റിൽ റയൽ സോസിഡാഡിൻ്റെ ആരാധകർക്ക് ചുറ്റുമാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ആൾ ഒറ്റയ്ക്ക് അവിടെ നിന്നിട്ട് വികാരഭരിതയായിട്ട് ആളിങ്ങനെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചുറ്റും ഈ ലാ റയാലിൻ്റെ ആരാധകർ, റയൽ സോസിഡാഡിൻ്റെ ആരാധകർ പോസ്നൻ ഡാൻസ് നടത്തുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു റിവെഞ്ചാണ് ഇപ്പോൾ ബാഴ്സലോണ ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിൽ കൊടുത്തത് എന്നുള്ള രീതിയിലാണ് ആളുകൾ ബാഴ്സലോണയുടെ ആരാധകർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 4-0 ബാഴ്സലോണ വിജയിക്കുന്നു. ഇനി മറ്റൊരു സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ 2025 കാലണ്ടർ ഇയറിൽ ബാഴ്സലോണ ഒരൊറ്റ മത്സരം പോലും പരാജയപ്പെട്ടില്ല എന്നുള്ളതാണ്. 15 മത്സരങ്ങൾ കളിക്കുന്ന ഓൾ കോമ്പറ്റീഷൻസിൽ അതിൽ 12 എണ്ണത്തിൽ വിജയിക്കുന്നു, 3 എണ്ണത്തിൽ സമനില. ഇതാണ് ബാഴ്സലോണയുടെ റെക്കോർഡ് എന്നുള്ള കാര്യം ഓർക്കണം. ഇതിന് മറ്റൊരു സുന്ദരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇവർ ഗോളുകൾ അടിച്ചു കൂട്ടുന്ന ഒരു സൈഡാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. 52 ഗോളുകൾ ഇപ്പോൾ ഈ ഒരു കാലണ്ടർ ഇയറിൽ അവസാനത്തെ 15 മത്സരങ്ങൾ ബാഴ്സലോണ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. 124 ഗോളുകൾ ഓൾറെഡി ഓൾ കോമ്പറ്റീഷൻസിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ട് ബാഴ്സലോണ. അപ്പോൾ അവരുടെ തൊട്ടടുത്തൊന്നും വേറൊരു സൈഡും ഇല്ല യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിലാണ് ഗോളുകൾ ഫ്ലോ ചെയ്യുന്നത് ഈ ബാഴ്സലോണ സൈഡിൽ. ഇപ്പോഴും ക്ലിനിക്കലല്ലാത്ത പ്രശ്നം ഈ ബാഴ്സലോണ സൈഡിലുണ്ട്. എന്നിട്ടും 124 ഗോളുകൾ അവർ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ക്ലിനിക്കലല്ലാത്ത പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് ബാഴ്സലോണയെ, ചാൻസുകൾ മിസ് ചെയ്യുന്ന ബാഴ്സലോണ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ക്ലിനിക്കലായിട്ടുള്ള ഫോർവേഡ് കൂടി അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ലെവൻഡോസ്കി ഇപ്പോൾ 34 ഗോളുകൾ ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വേറെയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ചാൻസുകൾ മിസ് ചെയ്യാത്ത സ്ട്രൈക്കർമാരൊന്നും ഇല്ല, അത് വേറെ കാര്യം. പക്ഷേ ലെവൻഡോസ്കിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അദ്ദേഹം ചില ചാൻസുകൾ മിസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അദ്ദേഹം മിസ് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള ചാൻസുകളായിരുന്നു. ഇപ്പോൾ ഈ ലാ റയാലിനെതിരെയുള്ള മത്സരത്തിലും ഒരു ഹെഡറൊക്കെ അദ്ദേഹം മിസ് ചെയ്തൊക്കെ വളരെ വേവേർഡ് ഫിനിഷിംഗ് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ വളരെ ക്ലെവറായിട്ടുള്ള അദ്ദേഹത്തിന് ഒരു ഫിനിഷ് നമ്മൾ കണ്ടു. അദ്ദേഹം അടിച്ച ഗോളിൽ അദ്ദേഹം വളരെ ക്ലെവറായിട്ട് പിന്നെ കാല് വെച്ച് കൊടുത്തിട്ട് ആ ഒരു അരൂഹയുടെ ഷോട്ട് വലയിലേക്ക് ഡിഫ്ലക്ട് ചെയ്ത് കളയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എന്താണ് ലക്കാണെന്നുള്ള രീതിയിൽ ചില ആളുകൾ പിന്നെ പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെ അദ്ദേഹം കൃത്യസമയത്ത് കാല് വെച്ചു, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ എന്താണ്, ഈ സീസണിൽ അദ്ദേഹം ചില ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെന്താണ്, ഈ 34 ഗോളുകൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഫസ്റ്റ് സീസൺ അപേക്ഷിച്ച് ഈ സീസണിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ഇമ്പ്രൂവ് ചെയ്തിരിക്കുകയാണ്. 46 മത്സരങ്ങൾ വേണ്ടി വന്നു അദ്ദേഹത്തിന് 33 ഗോൾ അടിക്കാൻ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസണിൽ ബാഴ്സലോണയിൽ. ഇപ്പോൾ അദ്ദേഹം 37 മത്സരങ്ങളിൽ നിന്ന് തന്നെ അദ്ദേഹം 34 ഗോളുകൾ അടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കണം ഓൾ കോമ്പറ്റീഷൻസിൽ. മാത്രമല്ല പിച്ചിജി റേസിൽ ഈ സീസണിലും അദ്ദേഹം തന്നെയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിലിയൻ എംബാപ്പയുമായിട്ട് 4 ഗോളിൻ്റെ വ്യത്യാസമുണ്ട്. 21 ഗോളുകൾ ലെവൻഡോസ്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലെവൻഡോസ്കി ഒരുപാട് ചാൻസുകൾ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തിട്ടും ഇപ്പോഴും എന്താണ് 34 ഗോളുകൾ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു നമ്പറല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ എന്താണ്, ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസുകൾക്കനുസരിച്ചിട്ട് അത് 34 അടിച്ചാൽ പോരാ എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ അവിടെ എന്താണ്, ആ ഒരു ഏരിയയിൽ അവരെന്തായാലും ഒരു പകരക്കാരനെ കൊണ്ടുവരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇനിയും ഈ ടീം എത്രത്തോളം ഭയപ്പെടേണ്ട തരത്തിലുള്ളൊരു സൈഡാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പ്രൊലിഫിക് സ്ട്രൈക്കർ കൂടി അങ്ങോട്ടേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ലെവൻഡോസ്കി ഒരു പണി അവിടെ ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, ഞാൻ അദ്ദേഹത്തെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നില്ല. 34 ഗോൾ അടിച്ചിട്ടുള്ള ഒരാളിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വീക്ക് ഇൻ വീക്ക് ഔട്ട് ബാഴ്സലോണയുടെ മത്സരങ്ങൾ കാണുമ്പോൾ ചില മത്സരങ്ങളിലൊക്കെ കുറേ കൂടി ബെറ്ററായിട്ട് അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ തോന്നൽ വന്നിട്ടുണ്ടാവും ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ എന്തായാലും 124 ഗോളുകൾ ഓൾ കോമ്പറ്റീഷൻസിൽ ബാഴ്സലോണ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് ചെറിയൊരു സംഭവമല്ല. റഫീനിയയുടെ ഫാന്റാസ്റ്റിക് ഔട്ട്പുട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലമീൻ യമാൽ എന്താണ് ആ ഗോള് വരുമെന്ന് തന്നെയാണ് ഹാൻസി Flick പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി ഈ മത്സരത്തിൽ ഇപ്പോൾ ലാ റയാലിനെതിരെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ള ആൾ ചെങ്ങായിയാണ്. അപ്പോൾ ഡിഫെൻസീവ്ലി ചെങ്ങായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇതിൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ലാ റയാലിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ കുറഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് കളിക്കാനേ പറ്റിയില്ല. ഫുട്ബോൾ മറന്ന പോലെയാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഫുൾ ടൈം അവരുടെ ഏരിയയിലാണ് ബാഴ്സലോണ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു ഗോൾ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. മത്സരം 90 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സിനാരിയോയിലും ബാഴ്സലോണ ആ ഒരു അഞ്ചാമത്തെ ഗോളിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നുണ്ടായിരുന്നത്. എങ്ങനെയും അടുത്ത ഗോൾ അടിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഹങ്കർ ഈ ഒരു സൈഡിലുണ്ട് അല്ലേ? അത് ചില മത്സരങ്ങളിൽ ആ ഒരു ഹങ്കർ ഒന്ന് പ്രാഗ്മാറ്റിസം എന്നുള്ള രീതിയിലേക്ക് മാറ്റേണ്ടി വരും. കാരണം ഗെയിം മാനേജ് ചെയ്യേണ്ടി വരും. 4-2 നിൽക്കുമ്പോൾ, അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ 4-2 നിൽക്കുമ്പോൾ ആ ഗെയിം മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിനാരിയോ നമ്മൾ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഹങ്കർ ഈ 4-0 നിൽക്കുമ്പോൾ അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില മത്സരങ്ങളിൽ ആ ഹങ്കർ മാറ്റി അതൊരു പ്രാഗ്മാറ്റിസം രീതിയിൽ ഗെയിം മാനേജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഗ്രേറ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഈ ഷെസ്നിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഷെസ്നി ബീച്ചിൽ തൻ്റെ റിട്ടയർമെൻറ്റും എൻജോയ് ചെയ്ത് കിടക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മത്സരം ഡെബ്യൂ നടന്നിട്ടുണ്ടായിരുന്നത് കോപ്പ ഡെൽ റേയിലായിരുന്നു, ബാർബസ്ട്രോ എന്ന് പറയുന്ന ടീമിനെതിരെ. അതിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം കളിച്ചൊരൊറ്റ മത്സരത്തിലും ബാഴ്സലോണ ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൗതുകരമായിട്ടുള്ള ഒരു സ്റ്റാറ്റാണെന്നുള്ള കാര്യം ഓർക്കണം. അത് 13 മത്സരങ്ങൾ, അതിൽ 11 വിജയങ്ങൾ, 2 സമനില, 7 ക്ലീൻ ഷീറ്റ്.
ഷെസ്നിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നമ്പറാണ് അല്ലേ? ഇനി ലാ റയാലിനെ സംബന്ധിച്ചോളം എന്തായാലും ഇനി അവരുടെ കോൺസെൻട്രേഷൻ ആ ഒരു യൂറോപ്പ ലീഗ് ഇമ്പോർട്ടൻറ്റ് ഫിക്ചറാണ് യുണൈറ്റഡുമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ലാ റയാൽ ബാഴ്സലോണയെ അന്ന് സാൻ സെബാസ്റ്റ്യനിൽ നവംബറിൽ പരാജയപ്പെടുത്തിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ലൈനപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ലൈനപ്പായിരുന്നു ഈ മത്സരത്തിലുണ്ടായിരുന്നത്. കൂബോക്ക് സസ്പെൻഷനാണ്, അതേപോലെ തന്നെ സൂചിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഷെറാൾഡോ ബെക്കർ ഉണ്ടായിരുന്നില്ല, ഷെറാൾഡോ ബെക്കറാണ് അന്ന് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്, ചെങ്ങായി ഉണ്ടായിരുന്നില്ല, അഗേർദ് ഉണ്ടായിരുന്നില്ല, അഗേർദിനും പിന്നെ സസ്പെൻഷനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഡിഫൻസിൽ അഗേർദില്ല. അപ്പോൾ അത്തരത്തിൽ പിന്നെ ചേഞ്ചസ് ഉണ്ടായിരുന്നു റയൽ സോസിഡാഡിൻ്റെ ടീമിൽ. ഒയാർസബാലൊക്കെ ബെഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്, അദ്ദേഹത്തെ ഒന്നും ഇൻട്രൊഡ്യൂസ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ റെഡ് കാർഡ് കിട്ടിയത് കൂടിയിട്ട് പിന്നെ കംപ്ലീറ്റ് ഇമാനുവൽ ഗാസിൽ ഇത് പിന്നെ ഇനി നോക്കേണ്ടെന്ന രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒറ്റ ഷോട്ട് പോലും റയൽ സോസിഡാഡ് അടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ആ റെഡ് കാർഡ് കിട്ടുന്നതിന് മുമ്പ് രണ്ട് അറ്റംപ്റ്റുകൾ അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾ അവരടിച്ചു എന്നാണ് അവർ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു എന്താണ് ബാഴ്സലോണയുടെ ഓഫ് സൈഡ് ട്രാപ്പ് അവിടെ വർക്ക് ആകുന്നു. ആരൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? അറൂഹോയും കുബാർസിയാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. ഇനിഗോ മാർട്ടിനസ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അലഹാൻദ്രോ ബാൾഡെക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജെറാർഡ് മാർട്ടിനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജെറാർഡ് മാർട്ടിൻ അത്ര മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചില്ല ഈ സീസണിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മികച്ച പെർഫോമൻസ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. കൂണ്ടെയാണ് റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡിഫൻസ് അവിടെ ലൈന് കീപ്പ് ചെയ്യുന്നു. അറൂഹോക്കൊരു ചാൻസ് കിട്ടിയതാണ് ഇംപ്രസ് ചെയ്യാനായിട്ട് മാനേജറിനെ. അപ്പോൾ അദ്ദേഹം ഇംപ്രസ് ചെയ്തിട്ടുണ്ട്, ഒരു ഗോളും ഒരു അസിസ്റ്റും ക്ലീൻ ഷീറ്റും ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും ആ ലൈൻ അവർ കീപ്പ് ചെയ്യുന്നു. അങ്ങനെയാണ് ആ ഒരു ഗോൾ ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി, ഇവരുടെ ഒരു ഹൈലൈൻ്റെ മുകളിലൂടെ ഒരു ബോൾ കൊടുക്കുന്നു, അത് പോയിട്ട് ഷോട്ട് അടിക്കുന്നു, അത് ബാറിൽ തട്ടുന്നു. പക്ഷേ അഗെയിൻ അതൊരു ക്ലീൻ ഓഫ് സൈഡ് ആയിരുന്നു. അത് പിന്നെ ലൈൻസ്മാൻ ആദ്യം തന്നെ വേണമെങ്കിൽ വിളിക്കാമായിരുന്നു, അതിൽ ഡൗട്ടൊന്നുള്ള സംഭവമൊന്നും ആയിരുന്നില്ല. ഇതിനുശേഷം പിന്നെ ഒരു അറ്റംപ്റ്റ് പോലും അല്ലെങ്കിൽ ബാഴ്സലോണയുടെ ബോക്സിനടുത്ത് പോലും സോസിഡാഡ് എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആ റെഡ് കാർഡിനുണ്ടായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്? 17-ാമത്തെ മിനിറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുബാർസി ഡിഫൻസിൽ നിന്ന് ലൈൻ ബ്രേക്കിംഗ് പാസ് റഫീനെ കൊടുക്കുകയാണ്. അപ്പോൾ റയൽ സോസിഡാഡ് ഹൈ ലൈനാണ് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഹാഫ് ലൈനിൻ്റെ അടുത്താണ് പിന്നെ റഫീനിയ പാസ് റിസീവ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ചിൽ അദ്ദേഹം അത് ലെവൻഡോസ്കി കൊടുക്കുകയാണ്. അപ്പോൾ ലെവൻഡോസ്കി എന്ത് ചെയ്തെന്ന് വെച്ചാൽ വൺ ടച്ചിൽ അദ്ദേഹം അത് കൺട്രോൾ ആക്കുന്നു. എന്നിട്ട് സെക്കൻഡ് ടച്ചിൽ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഡാനി ഓൽമോയുടെ റണ്ണ് പിക്ക് ചെയ്യാണ്. ഡാനി ഓൽമോ അത്തരത്തിലുള്ള റണ്ണുകൾ ഈ മത്സരത്തിൽ കുറേ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റണ്ണ് ഒരു ലോഫ്റ്റഡ് ബോൾ കൊടുക്കുന്നു. അപ്പോൾ അതിലേക്ക് അദ്ദേഹം റൺ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുകയാണ്. അപ്പോൾ ആ ഫൗള് പിന്നെ റഫറി ഒരു പിന്നെ ഹെസിറ്റേഷൻ ഇല്ലാതെ റെഡ് കാർഡ് അവിടെ കൊടുക്കുന്ന നമ്മൾ കണ്ടത്. അങ്ങനെ അരിറ്റ്സ് എന്ന് പറയുന്ന പ്ലെയറിന് റെഡ് കാർഡ് കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഹാവി ലോപ്പസ് ആണ് ഉണ്ടായിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസും ഉണ്ട്, ഒരു 30-40 യാർഡ്സ് ഡിസ്റ്റൻസ് ഉണ്ട് ഗോളിലേക്ക്.
പക്ഷേ അതൊരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു 1v1 opportunity ആണെന്ന് കണ്ടുകൊണ്ട് റഫറി ആ റെഡ് കാർഡ് കൊടുക്കുന്നു. ചില സെനാരിയോകളിൽ ഈ ഡിഫൻഡർ ക്ലോസ് ആണെങ്കിൽ, മറ്റൊരു ഡിഫൻഡർ ക്ലോസ് ആണെങ്കിൽ മറ്റൊരു ഡിഫൻഡർക്ക് കവർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്തുകൊണ്ട് റഫറിമാർ റെഡ് കാർഡ് കൊടുക്കാതിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അതും പറയണമല്ലോ. പക്ഷേ ഇവിടെ എന്താണ്, അദ്ദേഹം അവിടെ ഒരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റിയാണ് തടഞ്ഞത്, ലാസ്റ്റ് മാൻ ആണ് എന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു പിന്നെ റെഡ് കാർഡ് ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് മറ്റൊരു ഡിഫൻഡർ ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ റെഡ് കാർഡ് കൊടുക്കാതിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ആ റെഡ് കാർഡ് കൊടുത്തതിന് കൂടുതൽ കുറ്റം പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വളരെ നൈവായിട്ടുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് ആണ് അവിടെ അരിറ്റ്സ് എന്ന് പറയുന്ന ഡിഫൻഡർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇമാനുവൽ എൽഗോസിൽ എന്ന് പറയുന്ന റയൽ സോസിഡാഡിൻ്റെ മാനേജറും മത്സരത്തിന് ശേഷം പറഞ്ഞത് അതൊരു മോശം തീരുമാനമായിരുന്നു, അതൊരു റെഡ് കാർഡ് സംഭവം തന്നെയാണെന്നുള്ള അദ്ദേഹം പിന്നെ പറയുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ സോസിഡാഡ് ഇല്ല. പിന്നെ എങ്ങനെയാണ് ബാഴ്സലോണ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്? അവരുടെ ആദ്യത്തെ ഗോളിൽ ലമീൻ യമാൽ എന്ന് പറയുന്ന ചെങ്ങായിയുടെ ഡ്രിബ്ലിങ്, എൻ്റെ പൊന്നോ എത്ര ചോപ്പുകളാണ് ചങ്ങായി നടത്തിയെന്നുള്ളത് അറിയോ? അതായത് ഡിഫൻഡർമാരെന്താ ചെയ്യുക, ആ ഒരു പേസിൽ, ആ റൈറ്റ് വിങ്ങിൽ ഇങ്ങനെ പേസിൽ പോകുമ്പോൾ ഒന്ന് നിൽക്കും, ഷോൾഡർ ഓപ്പ് ചെയ്യും, എന്താണിത്, ഫെയിൻ്റ് ഇടും, ഇപ്പോൾ പാസ് ചെയ്യുമെന്ന് വിചാരിക്കും, എവിടെ പാസ് ചെയ്യാൻ, എന്നിട്ട് ഇവന്മാർ പണ്ടാറടങ്ങിയിരിക്കുന്ന സമയത്ത് ആ പാസ് കൊടുക്കും. അതാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ആൾ ആ ബയലിൻ്റെ അടുത്തേക്ക് എത്തുന്നു, ഇഷ്ടം പോലെ ചോപ്പും ഫെയിൻറ്റും ഷോൾഡർ ഓപ്പും ചെയ്തതിന് ശേഷം ആ ഒരു ബയലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം ബോക്സിലുണ്ടായിരുന്ന ഡാനി ഓൽമോ പിക്ക് ചെയ്യുന്നു. ഡാനി ഓൽമോ ഈ ബോക്സിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹം വളരെ ക്ലെവറായിട്ടുള്ളൊരു ഫുട്ബോളറാണ്. അപ്പോൾ ആൾ ജെറാർഡ് മാർട്ടിൻ്റെ ആ ഒരു വിളിയുണ്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ വിളി, അത് അദ്ദേഹം കാണുന്നു, അദ്ദേഹം ഡിങ്ക് ചെയ്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നു. അവിടെ ജെറാർഡ് മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഹാഫ് വോളി അറ്റംപ്റ്റാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്, അത് ഗോളായി മാറുന്നു. അത്ര ഈസി ഫിനിഷ് അല്ല. ജെറാർഡ് മാർട്ടിൻ തൻ്റെ ബാഴ്സലോണ കുപ്പായത്തിലെ ആദ്യത്തെ സീനിയർ ഗോൾ അടിക്കുന്നു, അദ്ദേഹം ബാഡ്ജ് കിസ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് മൊമെൻ്റാണ് ആ ഒരു ചെങ്ങാനെ സംബന്ധിച്ചോളം, ലാ മാസിയ പ്രൊഡക്ഷനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ എന്താണ് ബാഴ്സലോണ രണ്ടാമത്തെ ഗോൾ എങ്ങനെയാണ് അടിക്കുന്നത്? റഫീനിയയുടെ കോർണർ. അപ്പോൾ ഈ റഫീനിയയുടെ ഈ കോർണർ കിക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ബാഴ്സലോണ സെറ്റപ്പിലിട്ടാ. നല്ല കോർണറുകളാണ് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോർണർ കീപ്പർ തട്ടി മാറ്റുന്നു. കീപ്പർ തട്ടി മാറ്റുന്നത് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന ഡാനി ഓൽമോയിലേക്കാണ് വന്നു വീഴുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ആരും അവിടെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല, ആരും ഇല്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്. ലാ റയൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക, പ്രസ് ചെയ്യുന്നൊക്കെ ഒരു യൂണിറ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഈ 10 പേര് ചുരുങ്ങിയ ശേഷം അവരുടെ കംപ്ലീറ്റ് ഗെയിം പ്ലാനേ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അവിടെ ആ എഡ്ജ് ഓഫ് the ബോക്സിൽ ഡാനി ഓൽമോ ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അത് കസേഡയിൽ തട്ടിയിട്ട് ഡിഫ്ലക്ട് ചെയ്തിട്ട് വലയിലേക്ക് പോകുന്നു. അങ്ങനെ എന്താണ് ഡാനി ഓൽമോയുടെ ആ ഷോട്ട് കസേഡയിൽ തട്ടിയിട്ട് പോയതുകൊണ്ട് കസേഡയുടെ ആണല്ലോ ലാസ്റ്റ് ടച്ച്, അതുകൊണ്ട് അത് കസേഡയുടെ ഗോളായിട്ട് മാറുന്നു. അതെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാണ്. ഡാനി ഓൽമോ കസേഡയുടെ അടുത്തേക്ക് പോകുന്നു, ബാക്കിയുള്ള ടീംമേറ്റ്സ് കസേഡയുടെ അടുത്തേക്ക് പോകുന്നു. കസേഡയെ സംബന്ധിച്ചോളം അദ്ദേഹം എൻജോയ് ചെയ്യുന്നു. കാരണം വെച്ചാൽ കസേഡയുടെയും ബാഴ്സലോണ കുപ്പായത്തിലെ ആദ്യത്തെ ഗോളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും എല്ലാവരും സംബന്ധിച്ചോളം ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. എല്ലാവരും അത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ്, രണ്ട് ലാമാസിയ പ്രൊഡക്റ്റുകളുടെ ബാഴ്സലോണ കുപ്പായത്തിലെ ആദ്യത്തെ സീനിയർ ഗോളുകൾ പറക്കുന്ന ഒരു മത്സരം കൂടിയായിരുന്നു അതെന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ 2-0 ലീഡ് ബാഴ്സലോണയ്ക്ക് തുടക്കത്തിൽ തന്നെ എടുക്കുന്നു. പിന്നെ ഗെയിം ഓവർ, അത് പിന്നെ നോക്കേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനിടയിൽ പിന്നെ ലമീൻ കൂണ്ടെ തമ്മിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 1-2 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലമീൻ ബാക്ക് ഹില്ല് കൂണ്ടെ കൊടുക്കുന്നു, കൂണ്ടെ തിരിച്ച് ലമീൻ കൊടുക്കുന്നു. ലമീൻ ബോക്സിലേക്ക് എത്തിയതിനു ശേഷം അത് പിന്നെ പെഡ്രിനെ പിക്ക് ചെയ്യുന്നു. പെഡ്രിയുടെ അറ്റംപ്റ്റ് പക്ഷേ കീപ്പർ സേവ് ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താണ്, ബാഴ്സലോണയുടെ ഫുൾ ഓൺ ഡോമിനൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2 ഗോളേ അടിക്കാൻ സാധിച്ചുള്ളൂ, അത് മാത്രമായിരിക്കും ബാഴ്സലോണയ്ക്കുള്ള ഒരു വിഷമം ഉണ്ടായിരിക്കുക ഫസ്റ്റ് ഹാഫിൽ. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ റഫീനയുടെ ഒരു ഫ്രീ കിക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പെഡ്രിയുടെ ഔട്ട്സൈഡ് the box എന്നുള്ള ഒരു കിഡിലൻ ഷോട്ട് ക്രോസ് ബാറിൽ തട്ടിപ്പോകുന്ന സിനാരിയോ കണ്ടു. നമ്മൾ ആ മൂലക്ക് കൃത്യമായിട്ട് ആ മൂലക്ക് കൊണ്ടിട്ട് പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ഒരു ഫാന്റാസ്റ്റിക് ഗോളായി പോയനെ അത് ഗോളായിരുന്നെങ്കിൽ. പിന്നെന്താണ്, എങ്ങനെയാണ് മൂന്നാമത്തെ ഗോൾ അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഗൈൻ കോർണർ എന്നാണ്. റഫീനയുടെ മനോഹരമായിട്ടുള്ള കോർണർ വരുന്നു, ലെവൻഡോസ്കി ഇനീഷ്യൽ ഹെഡർ അവിടെ വിൻ ചെയ്യുന്നു. കീപ്പർ അത് തട്ടി മാറ്റുകയാണ്. തട്ടി മാറ്റുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വീണ്ടും അത് ഉയർന്നു വരുന്നു. അത് അരൂഹമാണ് ആദ്യം അവിടെ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ അരൂഹോ അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അപ്പോൾ അങ്ങനെ അരൂഹയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഗോള്. അപ്പോൾ എന്താണ് ഇതിൽ ആദ്യത്തെ 3 ഗോൾ അടിച്ചിരിക്കുന്ന ആരൊക്കെയാണ്? അറ്റാക്കേഴ്സ് അല്ല, ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ, മറ്റൊന്ന് 2 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ഡിഫൻഡർമാരാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ രസകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത്രയും ഡോമിനേറ്റ് ചെയ്തിട്ടുള്ളൊരു മത്സരത്തിൽ 3 ഗോളുകളും ആദ്യത്തെ 3 ഗോളുകളും കണ്ടെത്തിയിരിക്കുന്നത് അറ്റാക്കേഴ്സ് അല്ല എന്നുള്ള കാര്യം. അങ്ങനെ നാലാമത്തെ ഗോൾ എങ്ങനെയാണ് ബാഴ്സലോണ അടിക്കുന്നത്? നാലാമത്തെ ഗോള് ഞാൻ പറഞ്ഞല്ലോ, ഈ ബാഴ്സലോണ ലാ റയാലിന്റെ ഏരിയയിൽ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. അരൂഹോ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ഒരു ഷോട്ട് അങ്ങോട്ട് അൺലീഷ് ചെയ്യുന്നു. അത് ലെവൻഡോസ്കി ക്ലെവറായിട്ട് Flick ചെയ്തിട്ട് ഗോളാക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4-0. പിന്നെ 59-ാം മിനിറ്റിൽ ഹാൻസി Flick ചേഞ്ചസും കാര്യങ്ങളും വരുത്തുന്നു. റഫീനിയെ പിൻവലിക്കുന്നു, കുബാർസി പിൻവലിക്കുന്നു, പെഡ്രിനെ പിൻവലിക്കുന്നു. എല്ലാവർക്കും റെസ്റ്റ് കൊടുക്കുകയാണ്. ബെൻഫിക്ക മത്സരമാണ് മനസ്സിലുള്ളത്. അങ്ങനെ എറിക് ഗാർസിയ കൊണ്ടുവരുന്ന എറിക് ഗാർസിയ ഡിഫൻസിലേക്ക് പോകുന്നു, ഫെറാൻ ടോറസ് ഡിയോങ് വരുന്നു. ഇതാണ്. പിന്നെ ബാഴ്സലോണ ഗോളൊന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഓൽമോയുടെ അറ്റംപ്റ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഫെറാൻ ടോറസിൻ്റെ ചില അറ്റംപ്റ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ മനോഹരമായിട്ടുള്ള ഒരു ബോള് ഫെറാൻ ടോറസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫെർമീൻ ലോപ്പസ്. അത് ഫെർമീനെയും പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ടോയും ആരൂഹോനെയും പിൻവലിച്ചുകൊണ്ട് ഫെർമീനെയും ഹെക്ടർ ഫോർട്ടിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഫെർമീൻ വന്നിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഈ ബെഞ്ചിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള ഒരു പൂതി ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഫെർമീൻ നല്ലൊരു ബോൾ ഫെറാൻ ടോറസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബോക്സിന് റൈറ്റ് സൈഡിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ് നല്ല റണ്ണായിരുന്നു. പക്ഷേ അത് സൈഡ് നെറ്റിംഗ് ആണ് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫെറാനെ സംബന്ധിച്ചോളം ഒരു ക്ലിനിക്കൽ അല്ലാത്ത പ്രശ്നമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ലമീൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, ലമീൻ ഫുൾ 90 കളിച്ചിട്ടുണ്ടായിരുന്നു, ലെവ ഫുൾ 90 കളിച്ചിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ക്രോസ്. അപ്പോൾ കൂണ്ടയുണ്ട് ഹെഡ് ചെയ്യാൻ ചാടുന്നു, അദ്ദേഹത്തിന് കിട്ടിയില്ല. പിന്നെ പുറകിൽ കൂണ്ടയുടെ പുറകിൽ ലെവൻഡോസ്കിയാണ് ഹെഡർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹെഡർ വളരെ വൈഡായിട്ട് പോയി, അത് ടാർഗറ്റിലേക്ക് പോലും ഹെഡ് ചെയ്യാൻ ലെവൻഡോസ്കി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ 33 ഷോട്ടുകളാണ് ബാഴ്സലോണ ഈ മത്സരത്തിൽ അടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. Total dominant performance. ആ റെഡ് കാർഡിന് ശേഷം പിന്നെ ഇതൊരു ഇന്നവിറ്റബിൾ ആയിട്ട് സംഭവമായിരുന്നു. എത്ര ഗോളുകൾ എന്നുള്ളതായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. 4 ഗോളുകളിലാണ് അത് അവസാനിച്ചതെന്ന് മാത്രം. ലമീൻ യമാലിൻ്റെയൊക്കെ ഇപ്പോൾ ആ ഫസ്റ്റ് ഗോളിലുള്ള പ്രീ അസിസ്റ്റ് അതിപ്പോൾ സ്റ്റാറ്റ്സിലൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ. ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്ത സ്റ്റാറ്റ്സിൽ ഉണ്ടായിരിക്കും, പക്ഷേ അസിസ്റ്റിലോ ഗോളിലോ അത് വരില്ല. പക്ഷേ പിന്നെ അദ്ദേഹം ഡിഫൻഡർമാരെ ബാംബൂസിൽ ചെയ്തിട്ടുള്ള ആ ഒരു രീതി ഒരു രക്ഷയില്ലാത്തതാണ്. അവസാനത്തെ 3 മത്സരങ്ങളിൽ 21 ഡ്രിബിളുകളാണ് ലമീൻ യമാൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ഗോളുകൾ വരും വരും. പിന്നെ ബാഴ്സലോണയോളം അവസാനത്തെ 3 ലാലിഗ മത്സരങ്ങൾ അവർക്ക് ക്ലീൻ ഷീറ്റും കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഹൈ ലൈൻ ഹൈ റിസ്ക് പരിപാടി മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും അവർക്ക് ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കാൻ സാധിക്കുന്നു പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവമൊന്നുമല്ല, അല്ലേ? എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഹാൻസി Flick ഈ ടീമിലും ആരാധകർക്കിടയിലും ഒരു ബിലീഫ് കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് അവരെ ടൈറ്റിലേക്ക് നയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ നമുക്ക് കാണാം. Good bye.